പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിന് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം സമർപ്പിച്ചു. കെട്ടിടത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം Kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. കെട്ടിടത്തിന്റെ ശിലാഫലക അനാച്ഛാദനം അഡ്വക്കേറ്റ് UA Latheef MLA നിർവഹിച്ചു.
അവരൊക്കെ ജീവിച്ച് മരിച്ചു പോയി. അത്രയും പഴക്കമുള്ള ഈ സ്കൂളിന് ഇപ്പോഴാണ് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സാധിച്ചത്. ആ കെട്ടിടം നിർമ്മിക്കുന്നതിൽ ഒരു MLA എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെയും ഒക്കെ കണ്ട് സംസാരിക്കുന്നതിനും നിവേദനം നൽകുന്നതിനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട് എന്നതിൽ ഞാനതിയായി സന്തോഷിക്കുകയാണ്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ദീർഘനേരം സംസാരിച്ചു. ആ സംസാരിച്ചതിൽ ഒക്കെ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സ്വകാര്യ വിദ്യാലയങ്ങൾക്ക് മുകളിൽ പൊതുവിദ്യാലയത്തിന് പ്രസക്തി ലഭിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് അവരൊക്കെ നടത്തിയത്. അത് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയുടെ കാലത്ത് മാത്രമല്ല, അതിനു മുമ്പ് കഴിഞ്ഞുപോയ നമ്മുടെ സംസ്ഥാനത്ത് 957-ന് ശേഷം മാറി മാറി വന്ന ഗവൺമെൻറ്റുകളൊക്കെ പൊതുവിദ്യാലയത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു.
പാണ്ടിക്കാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് നൂറ്റാണ്ടിലധികം കാലം തലമുറകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിയ ടൗൺ GMLP സ്കൂളിനെ Kerala സർക്കാർ വിദ്യാകിരണം മിഷൻ പദ്ധതിയുടെ ഭാഗമായി പ്ലാൻ ഫണ്ട് 2021-22 പ്രകാരം അനുവദിച്ച 1 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഉദ്ഘാടനത്തിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം വാദ്യമേളങ്ങളുടെയും വിവിധ കലാപരിപാടികളുടെയും അകമ്പടിയോടെ പാണ്ടിക്കാട് ടൗൺ LP school ഒരുക്കിയ ജനകീയ വിളംബര ഘോഷയാത്ര ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഘോഷയാത്ര പാണ്ടിക്കാട് ടൗണിലെ നാനാഭാഗങ്ങളിലും ചുറ്റി തിരികെ സ്കൂളിൽ സമാപിച്ചു.
ചടങ്ങിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ അധ്യക്ഷത വഹിച്ചു. PTA president V Mujeeb Rahman, Vidyakiranam mission ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൾ അഷറഫ്, AEO Sunitha, panchayat അംഗങ്ങളായ ടി.കെ. റാബിയത്ത്, പി സുനീർ, ആയിഷുമ്മ, വി മജീദ്, കൊരമ്പയിൽ ശങ്കരൻ, പി സലീൽ, പ്രധാനാധ്യാപകൻ എം.ടി. അലി, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, ക്ലബ്ബ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pandikkad.